ഞാൻ ഇടയ്ക്ക് വന്ന് വിട്ടതാണ്. എന്താ മക്കളെ? ആ ചില കൊല്ലല്ലടാ,
ചേച്ചി ഇത് കൂടെ ചേച്ചി അങ്ങോട്ട്.
ഒരു കൺഫ്യൂഷൻ ഒക്കെ. വേണ്ട, നീ ഇങ്ങോട്ട് വാ.
അവന് വീഡിയോയില് അത് വീഡിയോയിൽ വരാൻ വേണ്ടി അവന്
എല്ലാരും നിക്ക പറഞ്ഞാ മതി. ഏ?
അവിടെ ചെല്ലുമ്പോ വൈശാഖിന്റെ അടുത്ത് പോകൂല. അപ്പൊ വൈശാഖ വീഡിയോയിൽ വരും.
ഓ, വൈശാഖ് വിളിച്ചെടുത്ത് സ്മിനു ചേച്ചി എത്തി. കൊള്ളാം. അപ്പൊ നീ ഇവരോട് വാ.
അങ്ങട് അങ്ങട് വഴി അങ്ങട് അങ്ങട്.
വഴിയാണ്.
വന്ന് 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 വന്ന്.
വാ ടൈറ്റസ്. വാ. വാ. ആരും വന്നില്ലല്ലേ? നിങ്ങളുടെ ആ ഒരു ആവേശം. ഇപ്പൊ ആരേലും വരട്ടെ, എല്ലാരും എന്നെ ഇട്ട് ഓടും.
അവരെ ഇല്ല, ഇതിന്റെ.
ഓടും, നിങ്ങൾ അങ്ങനെ തന്നെ ഓടും ഇല്ലേ?
ചേച്ചി ഇല്ലാത്ത ഇവിടെ എന്ത്?
കട്ടാക്കൂ, കഴിഞ്ഞു.
കേറി ലിഫ്റ്റ്.
ഇല്ലടാ, അവിടോട്ട് ഇവരെല്ലാം വന്നിട്ടേ പോകാൻ പറ്റൂ.
ഏയ്, അവിടെ എല്ലാരും ഉണ്ട്.
വന്നോ? എന്താ മോനെ?
സുഖല്ലേ?
എവിടെ ഉണ്ട്?
ആ ഫെജിനാണോ?
അത് അവിടെ ഓണായി.
മാക് മീഡിയ അല്ലേ അത്?
ടൈറ്റസ് വരുന്നില്ലേ?
ചേച്ചി, ഒരു മിനിറ്റ്, റോഡ് ചേട്ടൻ റോഡ് ചേട്ടൻ പിടിച്ചു.
എന്നിട്ട് അങ്ങോട്ട് ആണ്ടാണ്ട് അടുത്ത ആള് വന്നു. റോണി വാ
ഉണ്ടല്ലേ?
അതെ.
സ്പേസ് ഉണ്ടെങ്കിൽ ഞങ്ങളും പോകും.
വാ.
ആ ബി- ബിനോയ് എന്ത്? ബിനോയ്, ബിനോയ്,
സാനിഫ് എന്തിയെ? സാനിഫ് കൊണ്ടുവരുന്നത് ഇവിടെ.
ബിനോയ്, ബിനോയ്. ഇത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്കൂൾ ചെയ്തോ?
ആ, നമ്മള് കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ട ഒരാളുണ്ടല്ലോ.
ആ.